ഞാൻ Dr Rajalakshmi Thampan Madom. ഇപ്പോൾ എല്ലാവർക്കുമുള്ളൊരു പ്രശ്നമാണ് ധനം. എൻ്റെ അടുത്ത് വരുന്നവരെല്ലാവരും പറയും കടമാണേ കടമാണേ, ധനമില്ല ധനമില്ല, ബുദ്ധിമുട്ടാണ് എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ കടം വരുന്നത്? നമ്മുടെ മണി മാനേജ്മെൻറ്റ് കറക്റ്റ് അല്ലാത്തതുകൊണ്ടാണ് ഇത് കടം വരുന്നത്. നമ്മൾ പണത്തിനെ എങ്ങനെ ചെലവഴിക്കാം, പണം എന്നാൽ എന്ത് ചെയ്യാം എന്നുള്ളതിനെ പറ്റിയൊരു പ്രത്യേകമായ ഒരു ഒരു ഐഡിയ ഇല്ലാത്തത് കൊണ്ടാണ് ഈ ധനത്തിന് നമുക്ക് ബുദ്ധിമുട്ടും കടം വന്ന് പെരുകുന്നത്. പിന്നെ വരുമാനം അനുസരിച്ച് വേണം നമ്മൾ ചെലവ് ചെയ്യാൻ. ധാരാ വരവറിയാതെ ചെലവ് ചെയ്താൽ പെരുവഴിയാണെന്ന് നമ്മൾ പഴയ കാരണവന്മാർ പറഞ്ഞിട്ടുണ്ട്. പഴഞ്ചൊല്ലിൽ പതിരില്ല. ഇപ്പം ധനം വരാനുള്ള മാർഗങ്ങളെ പറ്റിയാണ് നമുക്ക് അന്വേഷിക്കേണ്ടത്, അറിയേണ്ടത്. അപ്പോൾ ധനം വരാനായിട്ട് നമ്മൾ ആദ്യം തന്നെ നമ്മുടെ വീട്ടിൽ ലക്ഷ്മി നിലനിൽക്കാനും, ധനം എന്ന് പറയുമ്പോൾ ലക്ഷ്മി ദേവിയാണ് നമ്മൾ കണക്കാക്കുന്നത്, പ്രതിനിധീകരിക്കുന്നത്. അപ്പോൾ ആ ലക്ഷ്മി ദേവി വീട്ടിലേക്ക് വരാനും ഈ ലക്ഷ്മി വീട്ടിൽ സ്ഥിരമായി നിൽക്കാനും വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതോടൊപ്പം തന്നെ ധനാഗമത്തിനുള്ള മാർഗങ്ങളും നമ്മൾ അന്വേഷിക്കണം. എങ്കിലേ നമുക്ക് ധനത്തിന് സാധ്യത ഉണ്ടാവുള്ളൂ. ധനം വരാനായിട്ട് കാ ചെയ്യേണ്ടത് ആദ്യം തന്നെ നമ്മൾ സാധാരണയായിട്ട് വീട് വൃത്തിയായിരിക്കുക, വീടും പരിസരവും വ്യക്തിയും ശുചിയായിരിക്കുക. വളരെയധികം പോസിറ്റീവ് എനർജി വേണം. സുഗന്ധങ്ങളെ സുഗന്ധങ്ങളാൽ പൂരിതമായിരിക്കണം പൂജാമുറിയും ഒക്കെ. പൂജാമുറിയും പരിസരങ്ങളും വീടുമെല്ലാം സുഗന്ധപൂരിതമായിരിക്കണം. അതായത് ധൂപ് പുകയ്ക്കുക, കുന്തിരിക്കം പുകയ്ക്കുക, ഇങ്ങനെയൊക്കെ വരുമ്പോൾ തന്നെ അവിടെ ഒരു പോസിറ്റീവ് എനർജി ഉള്ളിടത്ത് മാത്രമേ ലക്ഷ്മി ദേവി വരികയുള്ളൂ. ഒരു കാരണവശാലും ഇല്ല ഇല്ല ഇല്ലെന്ന് പറയുന്നത് എല്ലാം ഉണ്ട് ഉണ്ട് എന്ന് നമ്മൾ മനസ്സിൽ വിചാരിക്കണം. നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതാണ് നമുക്ക് പ്രപഞ്ചം തരുന്നത്. ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല, അത് തഥാസ്തു എന്നാണ് പ്രപഞ്ചം പറയുന്നത്. ഇപ്പോൾ നമുക്ക് ഒരു കടമുണ്ട്. കടം എന്ന് പറയാതെ കടത്തിനെ എങ്ങനെ ഓവർകം ചെയ്യാം എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമുക്ക് ധനം വരുമ്പോൾ ആ ധനത്തെ ബഹുമാനത്തോടുകൂടി സ്നേഹത്തോടുകൂടി സ്വീകരിക്കുക. ഇപ്പോൾ പാശ്ചാത്യരൊക്കെ ധനം, നമ്മൾ പഴയ കാലങ്ങളൊക്കെ ധനം വന്നു കഴിഞ്ഞാൽ മഹാലക്ഷ്മി മഹാലക്ഷ്മി വിളയാട്ടം, മഹാലക്ഷ്മി അനുഗ്രഹിക്കണേന്ന് പറഞ്ഞിട്ടാണ് പണം എടുക്കുക. നമ്മൾ ഫോറിൻ കൺട്രീസിൽ വിദേശികളൊക്കെ എങ്ങനെയാണ് പണത്തിനെ കാണുന്നത്? പണത്തിനെ കാണുമ്പോൾ തന്നെ dear money, I am sorry, please forgive me, thank you, I love you, ഈ വാക്കുകൾ അവർ ഉപയോഗിക്കും. അതുപോലെ തന്നെയാണ് നമ്മളും പറയുന്നത്. പണം കൈ കിട്ടുമ്പോൾ മഹാലക്ഷ്മിയാണ്, ആ പൈസ കിട്ടുമ്പോൾ അപ്പം തന്നെ ചിലവ് ചെയ്യാതെ നമ്മൾ തലേ ദിവസത്തെ പൈസ എടുത്താണ് ചിലവ് ചെയ്യേണ്ടത്. പണം കൊടുക്കുമ്പോഴും വാങ്ങുമ്പോഴും വളരെ മനസ്സിന് സന്തോഷമുണ്ടായിരിക്കണം. ഇപ്പോൾ ഒരാൾക്ക് പണം കൊടുക്കുമ്പോഴും ആ ആ ധനം കൊണ്ട് അവർ രക്ഷപ്പെടണം എന്നാണ് വിചാരിക്കേണ്ടത്. ഇപ്പോൾ സുഖമില്ലാത്ത ഒരാൾക്ക് മരുന്ന് വാങ്ങിക്കാൻ പൈസ കൊടുത്താൽ ആ പൈസ കൊണ്ട് അദ്ദേഹത്തിൻ്റെ അസുഖം മാറണേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ച് വേണം നമ്മൾ പണം കൊടുക്കാൻ. അങ്ങനെ വരുമ്പോൾ നമുക്കും ദൈവാധീനം കൊണ്ട് ധനം തഥാസ്തു എന്നാണ് പ്രപഞ്ചം പറയുന്നത്. പണം പണം വരാനായിട്ട് ധാരാളം മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങളിൽ ഒന്നാണ് നമ്മൾ ഈ പൂജാമുറി വൃത്തിയായിട്ട് വയ്ക്കുക. പൂജാമുറി ഉണ്ടെങ്കിൽ വൃത്തിയായി, അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ വിളക്കത്തിക്കുന്ന സ്ഥലം വളരെ വൃത്തിയും ശുദ്ധിയുമായിട്ട് വയ്ക്കുക. ഉപ്പ്, കല്ലുപ്പ്, മഞ്ഞൾപ്പൊടി, പച്ചക്കർപ്പൂരം, ജവാദ് പൊടി ഇതൊക്കെ ഇട്ട് വെള്ളം കൊണ്ട് നമ്മൾ ഉമ്മറപ്പടി, കട്ടളപ്പടി തുടയ്ക്കണം. യാ ദേവി സർവഭൂതേഷു ബ്രഹ്മരൂപേണ നമസ്ത നമസ്തസ്യേ നമസ്തസ്യേ നമോ നമ. ദേവി മഹാത്മ്യ അഞ്ചാം അധ്യായത്തിലെ ശ്ലോകമാണ്. ഈ ശ്ലോകം ചൊല്ലിക്കൊണ്ട് വേണം ഉമ്മറപ്പടി തുടയ്ക്കാനും മുൻവശം തുടയ്ക്കാനും. ഈ വെള്ളം തളിച്ച ശേഷം വേണം നമ്മൾ വിളക്ക് കത്തിക്കാൻ. വിളക്ക് കത്തിക്കുമ്പോൾ ചിട്ടകളുണ്ട്. നിലവിളക്കിൽ അഞ്ച് തിരിയിട്ട് കത്തിക്കുക. നിലവിളക്കിൽ പുഷ്പങ്ങൾ, നിലവിളക്കിൻ്റെ സൈ അടിയിൽ പുഷ്പങ്ങളിടുക. നിലവിളക്കിന് കുങ്കുമം തൊടിയിക്കുക. ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗേശ്വരി യോഗഭയങ്കരി സകല സ്ഥാവര ജംഗമസ്യ മുഹൃതം മമ ശാകർഷ്യ ആകർഷ്യ സ്വാഹ. ഈ മന്ത്രം ജപിച്ചുകൊണ്ട് മൂന്ന് പ്രാവശ്യം ജപിച്ചുകൊണ്ട് കുങ്കുമത്തിനെ വിളക്കിൻ്റെ അടിയിൽ തൊടിയിക്കുക. വിളക്ക് കത്തിച്ച് കഴിയുമ്പോൾ അഞ്ച് തിരിയിട്ട് കത്തിക്കുക. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധകേ ശരണ്യത്രംബികേ ദേവി നാരായണി നമോസ്തുതേ. ഈ മന്ത്രം ജപിച്ചുകൊണ്ട് വിളക്ക് കത്തിക്കുക. നമഃശിവായ ചൊല്ലുക. കർപ്പൂരം കത്തി, ഒരു ചെറിയ കർപ്പൂരം വിളക്കിൻ്റെ തട്ടത്തിൽ കത്തിച്ച് എൻ്റെ അച്ഛൻ്റെ പരദേവതയും അമ്മ വഴിയുടെ പരദേവതയും ഞങ്ങളെ അനുഗ്രഹിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് കത്തിക്കാം. പിന്നെ ഒരു കിണ്ടിയിൽ വെള്ളം കൊണ്ട് വയ്ക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് പ്രാർത്ഥിച്ച് നാമങ്ങൾ നമശിവായ നാരായണ സർവമംഗളമംഗല്യേ ജീവി ഇതെല്ലാം ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് പോസിറ്റീവ് എനർജിയും നമുക്ക് ധനാഗമ മാർഗങ്ങൾ തെളിഞ്ഞു വരികയും ചെയ്യും. ഇതേ ടീം തന്നെ വൈകുന്നേരവും നമ്മൾ നിലവിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. ഇങ്ങനെ ചിട്ടയായിട്ട് വരുന്നൊരു കുടുംബത്തിലേക്ക് യാതൊരു വിധത്തിലും ജ്യേഷ്ഠാ ഭഗവതി കയറില്ല, ലക്ഷ്മി ഭഗവതി തന്നെ വരുന്നതാണ്. മടി അലസത കൂടാതെ കാര്യങ്ങൾ കൃത്യമായി നിർവഹിക്കുകയും കൃത്യമായി പ്രാർത്ഥിക്കുകയും ലളിതാ സഹസ്രനാമം ചൊല്ലുകയോ അല്ലെങ്കിൽ ദേവി ലക്ഷ്മി ദേവി മഹാത്മ്യത്തിലെ പതിനൊന്നാം അധ്യായം ദിവസവും വായിക്കുകയോ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. സന്ധ്യസമയത്താണെങ്കിൽ വളരെ നന്നായിരിക്കും. അങ്ങനെയുള്ള ചിട്ടയോടുകൂടി ചെയ്യാം. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ദേവിക്ക് ലക്ഷ്മി പൂജ ചെയ്യുക. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ദേവിയുടെ ഫോട്ടോ ആണെങ്കിൽ ഫോട്ടോ എടുത്ത് പനിനീരും കൊണ്ട് തുടച്ച് വൃത്തിയാക്കുക. ഇല്ലെങ്കിൽ നിലവിളക്കിൽ തന്നെ പൂമാലകൾ ഇടിച്ച് മുല്ലപ്പൂ കൊണ്ട് നൂറ്റെട്ട് മുല്ലപ്പൂ കൊണ്ട് പൂജ ചെയ്യുകയോ അല്ലെങ്കിൽ ലളിതാ സഹസ്രനാമം ജപിക്കുകയോ കനകധാരാ സ്തോത്രം ചൊല്ലുകയോ ലക്ഷ്മി അഷ്ടകം ചൊല്ലുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കുള്ള ധനത്തിൻ്റെ ധനത്തിന് ധനാഗമ മാർഗങ്ങൾ വർദ്ധിക്കും. യാതൊരു കാരണവശാലും എനിക്ക് ധനമില്ല, കടമാണെന്ന് പറയരുത്. ഞാൻ ധനികയാണ്, ഞാൻ ധനികയാണ്, സമ്പന്നയാണ്, I am wealthy, healthy and lucky. ഈ വാക്കുകൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉച്ചരിച്ചാൽ തന്നെ നമുക്ക് ധനത്തിനുള്ള സ്രോതസ്സുകൾ തെളിയുന്നതാണ്. അതോടുകൂടി തന്നെ നമ്മൾ ജോലി ചെയ്യണം. നമ്മൾ ഓരോരോ മേഖലകൾ നമ്മൾ ചെയ്യുന്ന ജോലിയിൽ എങ്ങനെ ജോലി അഭിവൃദ്ധിപ്പെടുത്താം. ഇപ്പോൾ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ ഈ ബിസിനസ് എങ്ങനെ നമ്മൾ ഉയർത്താം. അപ്പോൾ അഡ്വാൻസ്ഡ് കാര്യങ്ങൾ ചിന്തിച്ച് അഡ്വാൻസ് രീതിയിൽ ജോലി ചെയ്യുകയും അഡ്വാൻസ് കാര്യങ്ങളായിട്ട് ബിസിനസ്സിലേക്ക് ഇറക്കുകയും ചെയ്താൽ ധാരാളം നമുക്ക് ധനത്തിന് വരാൻ യാതൊരു ബുദ്ധിമുട്ടില്ല. ബിസിനസ്സിനാണ് കൂടുതൽ ധനമുണ്ടാവുക. ശമ്പളം എന്ന് നിശ്ചിത ശമ്പളമാണ്. ആ ശമ്പളം കൂടാതെ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? അതായത് കൈക്കൂലിയൊന്നുമല്ല, നമുക്ക് പല വിധത്തിൽ ട്യൂഷൻ എടുക്കാം, സൈഡ് ബിസിനസ് ചെയ്യാം, ഇങ്ങനെ പല വിധത്തിൽ നമുക്ക് ധനമുണ്ടാക്കാം. എല്ലാവരും എന്തെങ്കിലുമൊക്കെ തൊഴിൽ അറിയുന്നവരെ, വെറുതെ ഇരിക്കുന്ന ആരും തന്നെയില്ല. തയ്യൽ അറിയുന്നവർക്ക് എംബ്രോയ്ഡറി ചെയ്യാം, ഫാഷൻ ഡിസൈനിങ് പഠിക്കാം, അങ്ങനെ പല മാർഗങ്ങളിൽ കൂടി നമുക്ക് വരുമാനം ഉണ്ടാക്കാം. കാറ്ററിംഗ് ആണ് ഏറ്റവും നല്ല ബിസിനസ് ഇപ്പോൾ. എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കാൻ മടിയാണ്. കാറ്ററിംഗ് ബിസിനസ് ചെയ്താൽ തന്നെ നമുക്ക് എത്രയും പെട്ടെന്ന് ധനികനാവാം. ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ കൂടി നമ്മൾ ധനത്തെ നമുക്ക് ആകർഷിക്കാൻ പറ്റുന്നു. ധനത്തെ ആകർഷിക്കും. നമ്മളിരിക്കുന്ന സ്ഥലം വൃത്തിയായും ശുദ്ധിയായും ഇരുന്നാൽ തന്നെ ധനം നമ്മളെ തേടി വരുന്നു. ധനാകർഷണം, ധനത്തിനെ ആകർഷിച്ചാൽ മാത്രമേ ധനം കയ്യിലേക്ക് വരികയുള്ളൂ. പിന്നെ വിശേഷപ്പെട്ട ദിവസങ്ങൾ വെള്ളിയാഴ്ച, ഉത്രട്ടാതി, രേവതി, അത്തം, ഈ ദിവസങ്ങൾ പ്രത്യേക പൂജ ചെയ്യുക. അമാവാസി പൗർണമിക്കൊക്കെ പ്രത്യേക പൂജ ചെയ്യുക. ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ധനാഗമത്തിന് യാതൊരു തര ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഈ പണം വന്നു കഴിഞ്ഞാൽ ഉടനെ ചെലവാക്കാതെ പണം എന്തിനെ ചെലവാക്കണം? ആവശ്യം, അനാവശ്യം, അത്യാവശ്യം എഴുതുക. അത്യാവശ്യത്തിന് പണം ആദ്യം ചെലവാക്കുക, ആവശ്യത്തിന് സെക്കൻഡ്, അനാവശ്യം ഒഴിവാക്കുക. ആർഭാടങ്ങൾക്ക് വേണ്ടി പണം ചെലവാക്കി നമ്മൾ ധൂർത്തടിക്കാതിരിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ പണത്തെ ബഹുമാനിക്കുക. പണം നമ്മുടെ കയ്യിൽ ദൈവമാണ്. ആ ഭഗവാൻ നമുക്ക് ഈ പണം കൊണ്ട് നമുക്ക് നന്മകൾ തരണം എന്നുള്ള പ്രാർത്ഥനയോടുകൂടി പണത്തിനെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് കടം എന്നൊരു വസ്തു വരികയില്ല. ഓരോ പ്രാവശ്യവും കടം വീട്ടാനുള്ള പണം നേരത്തെ എടുത്തു വയ്ക്കുക. കടം വീട്ടാൻ പ്രത്യേക മുഹൂർത്തങ്ങളൊക്കെ ഉണ്ട്. മൈത്രേയ മുഹൂർത്തം എന്ന് പറയും. അശ്വതിയും മേടരാശിയോ വൃശ്ചികൻ രാശി, അശ്വതിയും മേടൻ രാശിയും അനിഴവും വൃശ്ചിക രാശിയും വരുന്ന സമയത്ത് നമ്മൾ ഈ ആ ഹോരയിൽ ഒരു പണം എടുത്ത് കവറിലിട്ട് വയ്ക്കും, ഒരു പച്ചക്കർപ്പൂരം ഇട്ടിട്ട് അത് ആർക്കാണോ കൊടുക്കണമെന്ന് എഴുതി വെച്ചിട്ടും പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ഈ കടങ്ങൾ വീട്ടി കഴിയുമ്പോൾ ആ പണം എടുത്ത് നമുക്ക് അമ്പലത്തിലേക്ക്, ക്ഷേത്രത്തിലേക്ക് ഉപയോഗിക്കാവുന്നതാണ്. കടുകിൽ കൂടി കടുകിൽ നാണയങ്ങളിട്ടും നമുക്ക് ധനത്തെ വർദ്ധിപ്പിക്കാൻ പറ്റും. കടുകിൽ ഒരു ഡബ്ബയിൽ കടുകിട്ട് എല്ലാ വെള്ളിയാഴ്ചയും ഓരോ കോയിൻ അതിലിട്ട് വയ്ക്കുക, പ്രാർത്ഥിച്ച് വയ്ക്കുക. അങ്ങനെ നമുക്ക് ധനത്തെ വർദ്ധിപ്പിക്കാൻ പറ്റും. ധനം വർദ്ധിപ്പിക്കാൻ ധാരാളം മാർഗങ്ങളുണ്ട്. ഒരു സ്ഫടികക്കുപ്പിയിൽ നാണയങ്ങൾ നിറച്ച് അതിൻ്റെ മുകളിൽ രണ്ട് ഏലക്കായ, രണ്ട് ഗ്രാമ്പുവും പച്ചക്കർപ്പൂരം ഇതൊക്കെ ഇട്ട് വച്ചിട്ട് തുറന്ന് വെച്ച് പൂജ സമയത്ത് തുറന്ന് വയ്ക്കും. പൂജ കഴിയുമ്പോൾ അടച്ചു വയ്ക്കുകയും ചെയ്താൽ നമ്മളിലേക്ക് ധനം ആകർഷണം ചെയ്യപ്പെടുന്നു. ധനാകർഷണ മാർഗങ്ങളാണ് ഈ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്.